എല്ലാ പ്രായക്കാരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന മസാല പീനട്ടാണ് ഞാൻ ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാറുള്ള ഹൽദിറാം സ്പെഷ്യൽ മസാല പീനട്ടില്ലേ, സെയിം ഡിറ്റോ അതേ ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് 2 കപ്പ് പീനട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ വേണം നമ്മൾ പീനട്ട് റോസ്റ്റ് ചെയ്യേണ്ടത്. എങ്കിലേ അത് നന്നായിട്ട് അകത്തോട്ട് വരെ നല്ല രീതിയിൽ റോസ്റ്റ് ആകത്തുള്ളൂ, അല്ലെങ്കിൽ പുറത്തുനിന്ന് മാത്രം കരിഞ്ഞിരിക്കും. തീ ഒട്ടും കൂട്ടി കൊടുക്കരുത്, ചെറു തീയിൽ വേണം നമ്മളിത് റോസ്റ്റ് ചെയ്യാൻ. നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പീനട്ട് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. നമ്മുടെ പീനട്ടിൻ്റെ തൊലിയെല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇതെടുത്ത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു കടായിലോട്ട് ഒരു 3/4 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ചെറു തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറു തീയിലാണ് നമ്മളിത് വഴറ്റേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ പൊളിച്ചു വെച്ചിരിക്കുന്ന പീനട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാ പീനട്ടിലും നന്നായിട്ടിതൊന്ന് കോട്ടാവണം. നമ്മുടെ പീനട്ടൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 പിഞ്ച് കായം, ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതായിട്ട് കൊടുക്കുന്നത്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ചാട്ട് മസാല, 1/2 ടീസ്പൂണിനടുത്ത് അംചൂർ പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബ്ലാക്ക് സോൾട്ട്, പിന്നെ കുറച്ചൊരു സാദാ ഉപ്പ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ ശരിക്കും മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ഹൽദിറാമിൻ്റെയൊക്കെ പാക്കറ്റ് കിട്ടൂലേ, ഈ മസാല പീനട്ടിൻ്റെ സെയിം അതേ ടേസ്റ്റിലാണ് ഇതിരിക്കുന്നത്. ഒരു വ്യത്യാസവും ഇല്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് പറയണം. ഞാനൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ നമ്മൾ ആ പുറത്തുനിന്ന് മേടിക്കുന്ന അതേ ആ ഒരു രൂപവും ഭാവവും ടേസ്റ്റ് അത് തന്നെ, ഒരു വ്യത്യാസവും ഇല്ല. നിങ്ങളിത് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാലേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് എല്ലാവരുടെ കമൻറ്റ് ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം.